അസ്സലാമു അലൈക്കും. ഇന്നും ഇവിടെ മഴ തന്നെയാണ് കേട്ടോ. കണ്ടോ, മഴ പെയ്യന്നെ പെയ്യന്നെ. അപ്പം ഞമ്മക്ക് രാവിലത്തെ വിശേഷങ്ങളൊന്നുമല്ല, ഉച്ചക്കക്കിനുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുത്തുക്കണേ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് പിന്നെ വാഴമാണി, വാഴത്തണ്ട, കൂമ്പ്, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നത് ആണ് കേട്ടോ ഇന്ന് ഉപ്പേരി വെക്കണത്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞിട്ട് വെള്ളത്തിൽ നിന്നൊക്കെ പിഴിഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി വെച്ചിക്കണേ. അപ്പോൾ നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ മഴയത്ത് പുറത്തിറങ്ങി ഒരു പണിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ വെച്ചുണ്ടാക്കുക, അത് തിന്നുക, പെരന്റെ ഉള്ളിൽ എന്തെങ്കിലും പണിയെടുക്കുക, അതൊക്കെ തന്നെ കേട്ടോ നടക്കുക. അപ്പം ഞാനിതാ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തുക്കണു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകല്ല കേട്ടോ, കാന്താരി മുളക് പഴുത്തതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മളിന്ന് നാടൻ ഭക്ഷണം കേട്ടോ. ഇന്നത്തെ ഉച്ചയൂണ് അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ കൂമ്പ് അതിലിട്ട് കൊടുക്കാം കേട്ടോ. കൂമ്പ് എന്ന് പറയുമ്പോൾ ഞങ്ങളവിടെയൊക്കെ കൂമ്പ് എന്നാണ് കേട്ടോ പറയുക. പല സ്ഥലത്തും പല പേരല്ലേ. അപ്പം ഞമ്മക്ക് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തട്ടിപ്പൊത്തി വേവിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പം ഇത് കൂടെ ഞാൻ ചെറുപയർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ചെറുപയർ കുക്കറിലൊക്കെ വേവിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം അതൊന്ന് പകുതി വേവാകുമ്പോൾ നമുക്കിതതിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിന്ന് രസമാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് ഇതാ ഒരുവിധം വെന്തുക്കണം കേട്ടോ. അപ്പം നമുക്ക് ചെറുപയർ ഇതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ചെറുപയറൊക്കെ ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. പിന്നെ നമുക്കിവിടെ തേങ്ങ ഇല്ല, അത് കാരണം ഞാൻ തേങ്ങയൊന്നും ചതച്ചിട്ട് കൊടുക്കണില്ല. അപ്പോൾ ഞാൻ രസമാണ് കേട്ടോ വെക്കണത്. രസമൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കൊടുക്കുക. ഇപ്പം അതാ ഇത് റെഡി ആയിക്കണം കേട്ടോ. ഉപ്പേരി റെഡിയായി. നമുക്ക് തീ ഓഫാക്കാം. അപ്പം കടുകൊക്കെ പൊട്ടിക്കണം. ഇനി നമുക്ക് കറിവേപ്പില ഇല്ല കേട്ടോ, നമ്മളവിടെ കറിവേപ്പിലക്ക് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ചതച്ച് വെച്ച ഉള്ളി വെളുത്തുള്ളിയും പാടെ ഇട്ട് കൊടുത്തിട്ട് അത് വഴറ്റിയെടുക്കാം. ചോറൊക്കെ വെന്തുക്കണം കേട്ടോ. ചോറ് ആദ്യം വെച്ചിക്കണേ. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ അതങ്ങോട്ട് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. കൈ കൊണ്ട് നല്ലോണം ഉടച്ചു കൊടുത്താൽ മതി. ഇത് പഴുത്തിട്ടില്ല നേരെ. ഇപ്പൊ കണ്ടോ മഴ പെയ്യന്നെയാണ് കേട്ടോ. ഒരു ഒഴിവുമില്ല മഴക്ക്.
അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതാ പുളിയും പുളിവെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ്. കറുത്ത പുളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കറുത്ത കളർ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം കുരുമുളകും കൂടി പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത്ര തിളച്ചാൽ മതി കേട്ടോ. നല്ലോണം തിളപ്പിച്ചാൽ അപ്പോൾ ഇവിടെ കായൊന്നും പറ്റൂല കേട്ടോ. കായ നോക്കട്ടെ, നല്ല രസമായിരിക്കും രസം, നല്ല രസമുണ്ടാവും കേട്ടോ. ഇത് ജലദോഷത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം ഒക്കെ ഇട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫാക്കിക്കണു. അപ്പോൾ ഇത്ര മതി കേട്ടോ. അപ്പം നമുക്ക് ഇനി ഒരു പണിയും കൂടി ഉണ്ട്. മീൻ, ഉണക്കമീനുണ്ട് കേട്ടോ പൊരിച്ചെടുക്കാൻ. ഞാൻ ഉണക്കമീൻ സ്രാവ് വെള്ളത്തിലിട്ടില്ലേ, അതൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ കുറച്ച് മസാലയൊക്കെ ഇട്ട് നമ്മൾ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇന്ന് രസം, വാഴക്കൂമ്പ് തോരൻ, ഉണക്കമീൻ വറുത്തത്, സൂപ്പറല്ലേ? അപ്പം ഞാനിതാ കുറച്ച് ചോറ് എടുത്തുക്കണു. പിന്നെ നമ്മളെ കൂമ്പുപ്പേരി ഉണ്ടല്ലോ, അത് കുറച്ച് തോനെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ രസം അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ നമ്മളെ മീൻ, ഉണക്കമീൻ, അതൊരു മൂന്ന് കഷ്ണം എടുത്തേക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ചോറൊക്കെ തിന്നിട്ട് കേട്ടോ.